മുപ്പത്തി ആറാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഭൂയോമർഷിത ഹേഹയാത്മജഗണൈസ്തതേ തതേ രേണുകാമാഗ്രാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീത രഥായുധസ്ത്വമകൃതാ വിപ്രദ്രുഹ ക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. ക്ഷത്രിയ വംശം ബ്രഹ്മദ്വേഷികളായി മാറി. കാരണം അവരുടെ നേതാവാണ് കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യാർജുനന്റെ ബാഹുബലം കൊണ്ട് മാത്രം അവർ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. അത് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ കാർത്തവീര്യാർജുനനെ വധിച്ചതോടുകൂടി ബ്രാഹ്മണർക്കെതിരായുള്ള ക്ഷത്രിയരുടെ അനാചാരങ്ങൾ വർദ്ധിച്ചു. ക്ഷത്രിയന്മാര് ബ്രാഹ്മണരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇപ്പോഴാകട്ടെ ഒരു കാരണവും കൂടി ഉണ്ടായി. അർജുനപുത്രന്മാർ അച്ഛൻ്റെ വധത്തിൽ കോപിച്ചു, അല്ലെ? കാർത്തവീര്യാർജുന്റെ മക്കൾ കുറേ ഉണ്ട്. അവര് അച്ഛനെ കൊന്നതിൽ അവര് ദേഷ്യം വന്നിരിക്കുകയാണ്. അവരെന്ത് ചെയ്തു? ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിൽ ആക്രമിച്ചു കടന്നു. പരശുരാമനില്ലാത്ത നേരത്താണ് അവിടെ ചെന്നത്. അദ്ദേഹം ജമദഗ്നി മഹർഷി സമാധിയിലിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അവർ അദ്ദേഹത്തിൻ്റെ ശിരസ് ഛേദിച്ച് വധിച്ചു. ഇത് കണ്ട രേണുകാദേവി അമ്മ, ജമദഗ്നിയുടെ ഭാര്യ, മാറത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് കണ്ട് ഇത് കണ്ടുകൊണ്ടാണ് പരശുരാമൻ വരുന്നത്. അങ്ങനെ അദ്ദേഹം വളരെയധികം ദേഷ്യപ്പെട്ട് അവിടെ ഒരു ശപഥം എടുക്കുകയാണ്. എന്താ? ക്ഷത്രിയ വംശത്തെ ഒട്ടാകെ നശിപ്പിക്കുമെന്ന്. അതിഘോരമായ ഒരു പ്രതിജ്ഞയായിരുന്നു അത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ധ്യാനിച്ച് ധ്യാനം കൊണ്ട് മാത്രം രഥവും ആയുധങ്ങളും എല്ലാം തന്നെ വന്നു ചേർന്നു. രഥത്തിൽ കയറി എല്ലാ ദിക്കുകളിലും സഞ്ചരിച്ച് സകല ക്ഷത്രിയന്മാരെയും, അതായത് ബ്രാഹ്മണദ്രോഹികളായ ക്ഷത്രിയരെ വെൺമഴ കൊണ്ടും അസ്ത്രങ്ങൾ കൊണ്ടും ഒക്കെ നശിപ്പിച്ചു. ഭൂമിയെ ക്ഷത്രിയന്മാരില്ലാതാക്കി തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തൊന്ന് തവണ ക്ഷത്രിയ വംശത്തെ നശിപ്പിച്ചു എന്ന് കഥ പറയുന്നുണ്ട്. ഭൂയോമർഷിത ാത്മജഗണൈർ താതേ ഹതേ രേണുകാമാഗ്രാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീത രഥായുധസ്ത്വമകൃതാ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുടാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം.